ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്. പിന്നെ ചെറിയൊരു ജലദോഷം ചുമയൊക്കെ ഉണ്ട് കേട്ടോ. നോമ്പെടുത്തതിന് ക്ഷീണമുണ്ട്. അപ്പോൾ ഇന്നൊക്കെ നോമ്പ് 18 ആയില്ലേ? അപ്പോൾ എല്ലാവർക്കും ഇനിയുള്ള നോമ്പ് എല്ലാവർക്കും എടുക്കാനുള്ള ആഫിയത്തും ആരോഗ്യം തരട്ടെ. പിന്നെ എനിക്ക് ചെറിയൊരു സന്തോഷങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ രണ്ട് സബ്സ്ക്രൈബർ കേട്ടോ, നമ്മുടെ രണ്ട് സബ്സ്ക്രൈബർ നമുക്ക് ചെറിയൊരു തുക തന്നിട്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ചിക്കനൊക്കെ വാങ്ങി കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ ഗൂഗിൾ പേ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ രണ്ട് സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് കിട്ടിയപ്പോൾ ഒരു സക്കാത്ത് പൈസ പോലെ നമുക്കത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ആദ്യമായിട്ടാട്ടോ എനിക്കിങ്ങനെ സക്കാത്ത് പൈസയൊക്കെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ആ തന്ന രണ്ട് കുടുംബത്തിനും പടച്ചോൻ ആയുസ്സും ആരോഗ്യം ബർക്കത്തും കൊടുക്കട്ടെ. പിന്നെ അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ എനിക്ക് കിട്ടിയ ഭയങ്കര സന്തോഷമായി. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ അവർക്ക് അവൻ്റെ കുടുംബത്തിനും പടച്ചോൻ നല്ലത് വരുത്തട്ടെ. ഞാൻ ഈ സമയം ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഒരു നല്ല ഇത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വിശേഷങ്ങൾക്ക് പോകാമല്ലേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒരു ലൈക്കും അടിക്കണേ. അപ്പോൾ നമുക്കിന്ന് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ രാവിലെ കുട്ടികളൊന്നും എണീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഒക്കെ ഷഹറിന് 3:30 മണിക്ക് എണീക്കണ കാരണം പിന്നെ വൈകിട്ട് 5, 6 മണി 7 മണിയൊക്കെ ആകുമ്പോൾ അവരും നമ്മുടെ കൂടെ എണീക്കും, കിടക്കും. പിന്നെ എണീക്കണത് ഒരു 9 മണിക്കായിരിക്കും കേട്ടോ. അതിൻ്റെ ഉറക്കക്ഷീണമൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഞാനപ്പോൾ അവരെ എണീക്കുമ്പോഴത്തേനും വേഗം തുണി കുറച്ച് അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷെഹറിന് എണീച്ചപ്പോൾ തുണികളൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് തിരുമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെളിച്ചം വന്നിട്ട് ഊരിയിടാന്നാട്ടോ വിചാരിക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ വേഗം ഒന്ന് ഊരിയെടുക്കട്ടെ. അപ്പോൾ എൻ്റെ നൈറ്റികൾ തന്നെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ഓരോ സമയത്തും ഇങ്ങനെ അഴിച്ചഴിച്ചിടും. ചൂടും നിസ്കരിക്കാൻ പോകുമ്പോൾ മാറ്റി മാറ്റി ഇടുന്ന കാരണം എൻ്റെ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ കുട്ടികളിൽ പിന്നെ റിയാസ് ഖാൻ്റെ ഒരു ജോഡി തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ പാത്തുവിൻ്റെ മൂത്ര തുണികളൊക്കെ തന്നെ ഇട്ടാ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വേറെ ആയിട്ട് അലക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കുട്ടികൾക്കുള്ള ചോറ് വെക്കണം. അപ്പോൾ ഇന്നിപ്പോൾ നോമ്പ് തുറക്കാൻ നാഷ്ടയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പോൾ ഇന്നലത്തെ പത്തിരി കുറച്ചുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഞാനൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ചോറ് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വെണ്ണീറൊക്കെ വാരിയിട്ട് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ പാത്തൂട്ടി ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ, ഒച്ച ഉണ്ടാക്കുകയാണ് അവൾ.
പിന്നെ എൻ്റെ സൗണ്ടിന് കുറച്ച് മാറ്റം ഉണ്ടാവും കേട്ടോ, ജലദോഷമൊക്കെ പിടിച്ച കാരണം. പിന്നെ ഞാനിതാ അടുപ്പത്ത് ചാരമൊക്കെ വാരിയിട്ട് കുറച്ച് ഓലക്കൊടിയൊക്കെ വെച്ച് ഒന്നിങ്ങനെ തീ പിടിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ചൂട് സമയമല്ലേ, വേഗം കത്തിപ്പിടിക്കും ചെയ്യും. മഴ പെയ്യുമ്പോഴാണ് അടുപ്പ് കത്തിക്കാൻ ബുദ്ധിമുട്ട് കേട്ടോ. പിന്നെ അടുപ്പത്തുണ്ട് എപ്പോഴും കഴുകി വിടുന്ന തന്നെ അതിൻ്റെ മുഴയൊക്കെ കുതിർന്നിട്ട് പൊട്ടാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കൽ പൊട്ടിയിട്ട് സിമെൻറ്റൊക്കെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ വീണ്ടും ദിവസം അങ്ങനെ കഴുകി വിടുന്ന സമയത്ത് കുതിർന്നിട്ട് ഇങ്ങനെ പൊട്ടി വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓലക്കൊടിയൊക്കെ വെച്ച് വിറകൊക്കെ ഇതാ ഒന്നിങ്ങനെ കത്തിപ്പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒരുപാട് ലെങ്ത് ആണ്ടാ വിചാരിച്ചിട്ട് കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് വേഗം വേകണ അരി കേട്ടോ ഇന്ന് നമ്മൾ ഇട്ടിക്കണത്. അപ്പോൾ ചോറൊക്കെ വേഗം ആയിക്കിട്ടും. പിന്നെ കുട്ടികൾക്ക് ഉച്ചക്ക് ചോറ്, റിജുക്കുട്ടിക്കും ഫാത്തിമക്കുട്ടിക്കും റൈസ് കുട്ടിക്കൊക്കെ ചോറ് കൊടുക്കണമല്ലോ. പിന്നെ അവരൊന്നും നോൽമ്പില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവർക്കുള്ളതും ചെയ്യണം. പിന്നെ നോമ്പ് തുറക്കാനാകുമ്പോൾ വെള്ളം കലക്കലും പിന്നെ പള്ളിയിലത്തെ കഞ്ഞി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് ആകെ നോമ്പ് തുറന്നാൽ പിന്നെ നമ്മൾ വെള്ളം തന്നെയല്ലേ കുടിക്കുള്ളൂ അല്ലേ. ഭയങ്കര ദാഹമല്ലേ, ഇപ്പം ചൂടും ഭയങ്കര ചൂടാണ് നല്ല. അതിൻ്റെ ഇടയിൽ ഞാൻ അടുപ്പൊക്കെ കത്തിക്കാൻ പോയി വരുന്ന സമയം കൊണ്ട് നമ്മുടെ പാത്തുക്കുട്ടി അടുക്കളയിൽ വന്നിട്ട് പത്തിരിൻ്റെ അരിപ്പൊടി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വലിച്ചിട്ട് തിന്നിരിക്കണു. മേത്ത് കൂടിയും വായി കൂടെ ഒക്കെ കൊട്ടി താഴെയൊക്കെ കൊട്ടി നാസാക്കിക്കണം കേട്ടോ. അപ്പം അടുക്കളയിൽ നിന്ന് വന്നതും പിന്നെ ആ പണിയായിരുന്നു കേട്ടോ, അവിടെയൊക്കെ വൃത്തിയാക്കൽ. അവിടെ പാത്തൂട്ടി പിന്നെ അടുക്കളയിലൊക്കെ ഇപ്പോൾ വരാൻ തുടങ്ങിയപ്പോൾ ഒക്കെ ഓരോന്നോരോന്നും ഇങ്ങനെ വലിച്ചിടാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ അരിപ്പൊടി ബക്കറ്റിലാക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അവളെങ്ങനെയോ കണ്ടിട്ട് അത് അങ്ങനെ വാരി നിലത്തങ്ങനെ കണ്ടില്ലേ കൊട്ടിയിട്ടിരിക്കണ്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് ഇനി അവിടെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അപ്പം ഉമ്മ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഉമ്മ അപ്പുറത്ത് വേസ്റ്റൊക്കെ ഒന്ന് കത്തിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തുനിന്ന് കവറൊക്കെ എടുത്തിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് കവർ നമുക്ക് അടുപ്പിലൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അപ്പം ഉമ്മ അവിടെ തൊടിയിൽ കൊണ്ടിട്ടിട്ട് ഇങ്ങനെ ഇടുക ചെയ്യുക കേട്ടോ. അപ്പം അങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഞാൻ അടിച്ച് വാരിയിട്ട് ഇങ്ങനെ എടുത്തു. പിന്നെ ഇന്നലെ ഫ്രൂട്ട്സ് കഴിച്ചതിൻ്റെ തൊലിയൊക്കെ ഉണ്ടായിരുന്നു അത്താഴത്തിന്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് കവറിലാക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ആ മാവ് കണ്ടില്ലേ, അവളങ്ങനെ വാരി കുറേയൊക്കെ അവൾ വാരി കഴിച്ചിരിക്കും കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അരിപ്പൊടി കണ്ടാൽ, അരിപ്പൊടി ഗോതമ്പ് പൊടിയൊക്കെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒക്കെ വലിച്ച് വാരി വായിലിടും. പെട്ടെന്ന് അടഞ്ഞാലോ എന്നുള്ളൊരു പേടിയാണ്. ഞാൻ അത് തന്നെ അവൾക്ക് കിട്ടാത്ത പോലെ തന്നെ വെക്കുക. പക്ഷെ എന്നാലും അവൾ വന്ന് തപ്പി തിരഞ്ഞ് നമ്മുടെ കണ്ണ് എപ്പോഴും എത്തി വന്ന് വരില്ലല്ലോ. അപ്പോൾ അവൾ പെട്ടെന്ന് നമ്മൾ ഇല്ലാത്ത തക്കം നോക്കി മെല്ലെ അടുക്കളയിൽ കയറിയിട്ട് ഒക്കെ വലിച്ചിടല കേട്ടോ അവൾ ചെയ്യുക. പിന്നെ ഞാൻ കുട്ടികൾക്ക് ഇന്ന് ഇത്തിരി ചെറുപയറുപ്പേരി വെച്ച് കൊടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് ഞാൻ രസം ചെറുപയറുപ്പേരി കേട്ടോ വെക്കണം. അപ്പോൾ അത്താഴത്തിനും രസമാകുമ്പോൾ കഴിക്കാനും ഒരു ഇതുണ്ടാവുമല്ലോ വിചാരം. അപ്പോൾ ഉച്ചക്ക് കുട്ടികൾക്ക് രാവിലെ സേമിയായിട്ട് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അതൊന്നും ആരും തിന്നിട്ടില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറച്ച് തന്നെ കഴിച്ചിട്ടുള്ളൂ, ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ അതങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കുക്കറിൽ കുറച്ച് ചോറ് വേകുമ്പോഴത്തേനും കുക്കറിൽ കുറച്ച് ഉപ്പേരി വെച്ച് വെക്കാം കുട്ടികൾക്കപ്പോൾ ഉപ്പേരി കൂട്ടിയിട്ട് കൊടുക്കാമല്ലോ ചോറ് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേഗം കുക്കറിൽ എന്താണ് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വിട്ട ശേഷം പിന്നെ വേഗം ചെറുപയറൊക്കെ ഒന്ന് അടുപ്പിലാക്കി വെക്കുകയാണ് കേട്ടോ.
പിന്നെ തിരുമ്പാനുള്ളതൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അലക്കൽ അങ്ങനെ ഒരു ഭാഗം നടന്നോളും. പിന്നെ വാഷിംഗ് മെഷീൻ്റെ വള്ളിയൊക്കെ പൊട്ടിയിട്ട് പിന്നെ നമ്മുടെ വേറെ മോട്ടറിൻ്റെ ട്യൂബാട്ടോ ഫിറ്റ് ചെയ്തിരിക്കണത്. അപ്പോൾ അതൊക്കെ റിയാസ് ഖാൻ്റെ പണിയാട്ടോ ചെയ്തു തന്നത്. പിന്നെ നമ്മുടെ അടുപ്പത്തിട്ടൊക്കെ കെട്ടിത്തന്നത്. പിന്നെ ഞാനതാ രസം വെക്കാനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രസം വെക്കുന്ന സമയം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്തുക്കുട്ടിയും അടുക്കളയിലേക്ക് വരുന്നുണ്ട് കേട്ടോ ഓരോന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് അടുക്കളയിൽ വന്നിട്ട് എൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഈ പൊടികളെ കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല. എല്ലാ പൊടിയായാലും മല്ലിപ്പൊടി, മുളക് പൊടി, 2-3 വട്ടം അടുക്കളയിൽ വന്ന് മല്ലിപ്പൊടിയും കാപ്പിപ്പൊടിയും ഒക്കെ എടുത്ത് വായിൽ വലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രസം വെക്കുമ്പോൾ മുളക് പൊടിയും ഞാൻ രസം വെക്കണമൊക്കെ കുറേ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ രസം വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം നമ്മൾ ഉലുവും ജീരകവും കടുകും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തക്കാളി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളകൊക്കെ കീറി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല മണം ഒക്കെ ഉണ്ടാവും, നല്ല രസവും കഴിക്കാനും നല്ല രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇടും. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൊടികളൊക്കെ ഇടുമ്പോൾ നമ്മുടെ ഫാത്തിമക്കുട്ടി ഒപ്പം നിന്നിട്ട് വായി തുറന്ന് കാണിക്കാം കേട്ടോ. കൊണ്ടാ കൊണ്ടാ പറഞ്ഞിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ എടുത്ത് വായിലിട്ട് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ അവൾ ഒരു ദിവസം 2-3 ദിവസം എന്തോ ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ട് മല്ലിപ്പൊടിൻ്റെയും ചിക്കൻ പൊടിൻ്റെയൊക്കെ. ഫ്രിഡ്ജ് വരും വലിച്ചിടും. ഫ്രിഡ്ജ് നമ്മൾ യൂസ് ചെയ്യണമെന്നില്ല, പൊട്ട ഫ്രിഡ്ജാണ് കേട്ടോ. അത് എനിക്ക് ഷുഗറുള്ള സമയത്ത് ഇൻസുലിൻ വെക്കാൻ വേണ്ടി മേടിച്ചതായിരുന്നു. 5 കൊല്ലമായിട്ടോ, 5 കൊല്ലം വരെ ഓടി, പിന്നെ കേട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഡപ്പിയും കുപ്പികളൊക്കെ വെക്കാനാക്കി. പിന്നെ മുകളിൽ റിയാസ്ക്ക് ഒരു സ്റ്റാൻഡ് കെട്ടി തന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പാത്തൂട്ടി വന്ന് ഒക്കെ വലിച്ചിടും. അപ്പോൾ അവൾക്ക് കിട്ടാത്ത പോലെ വെച്ച് കേട്ടോ. അപ്പോൾ ഇന്ന് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. ഇനി നോമ്പുറക്കാൻ കഞ്ഞിയുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ കൂട്ടുകാരെ. ബൈ, അസ്സലാമു അലൈക്കും.